മെഡിറ്ററേനിയൻ ദ്വീപുകളിലെ തന്ത്രപ്രധാനമായ ദ്വീപായി കണക്കാക്കപ്പെട്ട് ഫിനീഷ്യന്മാർ, സിസിലിയന്മാർ, റോമാക്കാർ, ബൈസന്റിയന്മാർ, അറബികൾ, നോർമുകൾ എന്നീ സംസ്കാരങ്ങളാൽ കൈയടക്കപ്പെടുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടുകയും ചെയ്ത മാൾട്ടയുടെ മണ്ണിൽ കടൽ കടന്നെത്തിയ മലയാളി പ്രവാസി കൂട്ടായ്മ രണ്ടായിരത്തി പതിനേഴിൽ രൂപം നൽകിയ ടീം ഷാജി പാപ്പൻ മാൾട്ട. നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും യൂറോപ്പിലെ മത്സരവേദികളിലെ ചാമ്പ്യൻ പ്രകടനങ്ങളിലൂടെയും നാട്ടിലെ വടംവലി മത്സരങ്ങളിലെ ചാമ്പ്യൻ സ്പോൺസർമാരായും തിളങ്ങി നിൽക്കുന്ന ടീം ഷാജി പാപ്പൻ മാൾട്ടയും മലയാളി അസോസിയേഷനും സംയുക്തമായി എഡെക്സ് എഡ്യൂക്കേഷൻ ടെക്നോളജി ഇന്നോവേഷന്റെ ഗ്രാൻഡ് സ്പോൺസർഷിപ്പിൽ അണിയിച്ചൊരുക്കി അനശ്വരമാക്കുന്ന രണ്ടാമത് അന്താരാഷ്ട്ര വടംവലി മത്സരം ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി മുതൽ പ്രൗഢഗംഭീരമായ മനോവൽ ഐലൻഡിൽ വെച്ച് സംഘടിപ്പിച്ചിരിക്കുന്നു. ആവേശകരമായ വടംവലി മത്സരങ്ങൾ കാണുവാൻ എല്ലാ കായിക പ്രേമികളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. തീക്കനലിൽ ചവിട്ടി തിളപ്പിച്ച പാദങ്ങളും മയിലെണ്ണ ചൂടാക്കി തേച്ചാൽ വളയാത്ത വാരിയല്ലുകളും ആൺപുലിയുടെ അണപ്പല്ലുകൊണ്ട് കടിച്ചാൽ പൊട്ടാത്ത ഇരുമ്പിന്റെ നാഡീ ഞരമ്പുകളിലുള്ള കാൽക്കരുത്തും കൈക്കരുത്തുമായി അവർ കടന്നു വരുന്നുണ്ട് വടം കയ്യിലെടുക്കാൻ. Edex education technology innovation sponsor ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ ക്യാഷ് പ്രൈസും എവറോളിംഗ് വിന്നേഴ്സ് ട്രോഫി ഒന്നാം സമ്മാനവും, ലൈഫ് ലൈറ്റ് സർവീസ് സ്പോൺസർ ചെയ്യുന്ന ആയിരത്തി ഇരുപത്തിനാല് യൂറോ ക്യാഷ് പ്രൈസും എവറോളിംഗ് റണ്ണേഴ്സ് ട്രോഫി രണ്ടാം സമ്മാനത്തിനും ടീം ഷാജി പാപ്പൻ സ്പോൺസർ ചെയ്യുന്ന അഞ്ഞൂറ്റി ഇരുപത്തിനാല് യൂറോ ക്യാഷ് പ്രൈസും ട്രോഫിയും മൂന്നാം സമ്മാനത്തിനുമായി ടീം ഷാജി പാപ്പൻ മാൾട്ടയും മാൾട്ട മലയാളി അസോസിയേഷനും സംയുക്തമായി സംഘടിപ്പിച്ചിരിക്കുന്ന രണ്ടാമത് അന്താരാഷ്ട്ര വടംവലി മത്സരം ഈ കടന്നുവരുന്ന ഇരുപത്തി അഞ്ചാം തീയതി ഉച്ചയ്ക്ക് ഒരു മണി മുതൽ മനോവൽ ഐലൻഡിൽ വെച്ച് സംഘടിപ്പിച്ചിരിക്കുന്ന വടംവലിയുടെ മാമാങ്കവേദിയിൽ കൂരിരുട്ടത്ത് കൊടുങ്കാട്ടിൽ കയറി കരിമ്പുലിയെ പോലും വേട്ടയാടി പിടിച്ച് കരിമ്പുലിയുടെ ഹൃദയം പിടിപ്പ് നിലയ്ക്കുന്നതിന് മുൻപേ കിഡ്നി പറിച്ചെടുത്ത് പച്ചക്ക് ചവച്ചു തുപ്പുന്ന കരളുറപ്പ് കൊണ്ട് പടച്ചവൻ പടച്ച ആ വമ്പൻ ടീമുകൾ എതിരാളികളുടെ തൊണ്ടക്കുഴിയിലെ ഉമിനീർ വറ്റിക്കുമെന്ന വെല്ലുവിളികളുമായി കടന്നു വരുമ്പോൾ ആവേശകരമായ മത്സരങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ എല്ലാ കായിക പ്രേമികളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.